ഹലോ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ കൊച്ചു ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ ഈ തമ്പനയിൽ കണ്ട ഉത്തര ഉണ്ണി ഇവരുടെ ചാനലിനെ കുറിച്ചാണ്. ഉത്തര ഉണ്ണി ഇവർക്കാവുമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത്, ഇങ്ങനെയായിരുന്നല്ലോ തമ്പനയിൽ. ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഈ ചേച്ചി നമ്മളെ വിളിക്കുന്നത് ഏകദേശം ഒരു 2 മാസം മുന്നെയാണ്. അവരുടെ മോണിറ്റൈസേഷൻ അതിന് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ചാനൽ ഞാൻ തുടങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അന്ന് അങ്ങനെ പറഞ്ഞു വെച്ച് ഞാനത് ഓർക്കുന്നില്ല. പിന്നീട് കറക്റ്റായിട്ട് അന്ന് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ എങ്ങനെയാണ് വീഡിയോസ് ഇടേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ലളിതമായി നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കി. പിന്നീട് ഒരു മാസമായപ്പോഴും ഇവര് നമ്മളെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഏകദേശം 2000 മണിക്കൂറോളം ആയി, ഇനി ഞാൻ എന്ത് ചെയ്യണം, 2000 സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇവര് ഞാൻ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. കറക്റ്റ് അവർ ആ ടിപ്സും കാര്യങ്ങളും ഫോളോ ചെയ്തു. കറക്റ്റ് 1 വീക്ക് കഴിഞ്ഞ ഉടനെ വീണ്ടും വിളിക്കുകയാണ് ഇവര്, എനിക്ക് 4000 മണിക്കൂർ ആയിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യണം നോക്കുമ്പോൾ അവർക്ക് ഏകദേശം 4000 മണിക്കൂർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ 2000 സബിന്റെ അടുത്തും ഉണ്ട് ഇവർക്ക്. ഈ 2000 സബും ഇതുള്ള സമയത്ത് അവർ നമ്മുടെ വർക്ക് അങ്ങനെ മോണിറ്റൈസേഷൻ ചെയ്യാൻ നമ്മുടെ കയ്യിൽ തരികയാണ്. അങ്ങനെ അവരുടെ എല്ലാ വർക്കുകളും നമ്മൾ ഏറ്റെടുത്തു. വർക്കുകൾ ഏറ്റെടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവരോട് നമുക്ക് ഈ ചാനലിന്റെ എല്ലാവിധ കാര്യങ്ങളും എങ്ങനെയാണ് അപ്ലോഡിങ് A to Z മുതൽ കയ്യിൽ ഡോളർ കിട്ടുന്നവരെയുള്ള എല്ലാ സെറ്റിങ്സും മാത്രമല്ല, ഇവർക്ക് എങ്ങനെയൊക്കെയാണ്, എങ്ങനെ എന്ത് കണ്ടന്റാണ് ഇവർ ഇടുന്നത്, അതിനനുസരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണമല്ലോ. പക്ഷെ ആ സമയത്തൊക്കെ ഇവര് സത്യത്തിൽ ഇവരൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളുമായിരുന്നു. ഇവർക്കൊരു പേടിയുണ്ട്, നന്നായിട്ട് പേടിയുള്ള ഒരു ആളായിരുന്നു ആ സമയത്ത്. കാരണം ആ പേടി എന്ന് പറയാൻ ഇവർക്ക് നമ്മളിങ്ങനെയൊക്കെ റിയാക്ഷൻ ചെയ്താൽ അങ്ങനെ ആവില്ലേ, ഇങ്ങനെ ആവില്ല. ആ ചേച്ചി സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ഡൗട്ടായിരുന്നു ഇവർക്ക് ഈ റിയാക്ഷൻ വീഡിയോയുമായി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത്. കാരണം അത്തരത്തിലൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് will power വേണം, അല്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല. കാരണം നിങ്ങൾക്ക് അറിയാലോ റിയാക്ഷൻ വീഡിയോസ് എങ്ങനെയാണ് അതിന്റെ റിയാക്ട് ചെയ്യുക എന്നുള്ളത്. പക്ഷെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെല്ലാ പോയിന്റുകളും കറക്റ്റായിട്ട് ഇവരുടെ ഒരു പ്രത്യേകത, നമ്മൾ എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അത് കറക്റ്റായിട്ട് ഇവരൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുമായിരുന്നു. എഴുതി വെച്ച് ഇവരുടെ തമ്പിനേൽ ഇങ്ങനെ ഓക്കെ, നമുക്ക് ഹാഷ്ടാഗ് കൊടുക്കണം ഇങ്ങനെ ഓക്കെ, നമ്മൾ ഇവിടെ ഈ അലോ എൻബഡി ഓഫ് ചെയ്യണം ഓക്കെ, കമന്റ് ബോക്സ് എപ്പോഴും ഇതായിരിക്കും, നമ്മൾ കാറ്റഗറീസ് എന്ത് കൊടുക്കണം ഓക്കെ, അതുപോലെ തന്നെ കീവേഡ്സുകൾ എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, ഈ കറക്റ്റായിട്ട്. ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പോൾ വിളിക്കും എന്നെ, ഷറഫെ നമ്മൾ ഇത് എങ്ങനെയാണ് എങ്ങനെയാണ് കറക്റ്റ് പക്ക ഫോളോ ചെയ്ത്. അവർ എന്നോട് പറഞ്ഞത് ഒരൊറ്റ കാര്യം മാത്രമാണ്, ഷറഫെ എനിക്ക് ഇതിൽ നിന്ന് മന്ത്ലി മന്ത്ലി വരുമാനം കിട്ടണം, ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ആയത് കാരണം എനിക്ക് അത്രയൊരു എന്താ ഇനിയിപ്പോ പറയാന്നുള്ള ഇവർക്ക് അത്ര ധൈര്യമില്ല. പക്ഷെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അക്ഷരം പ്രതി അവരത് നമ്മൾ പറയുന്നതിനേക്കാൾ 10 മടങ്ങായിരുന്നു അവരുടെ ഒരു ഇത്. ഈ സത്യം പറഞ്ഞ ഇവരുടെ ചാനൽ ഇപ്പോൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവര് 300-ൽ പരം കണ്ടന്റുകൾ ഇട്ടിട്ടുണ്ട് ഈ 3 മാസം, അതല്ലെങ്കിൽ ഈ ഒരു 100 ദിവസം കൊണ്ട് 300-ൽ പരം കണ്ടന്റുകൾ ഇട്ടുന്ന ഒറ്റ മാസം കൊണ്ട് ഇവരുടെ എല്ലാം മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ അവിടെ അവസാനിച്ചു. ഏകദേശം ഒരു മാസം പോലും വേണ്ടി വന്നിട്ടില്ല. ഇവർ നമ്മളെ വിളിക്കുന്ന ഒരാഴ്ചയിൽ വിളിക്കുന്ന ഏകദേശം 10-20 ദിവസത്തിനുള്ളിൽ മോണിറ്റൈസേഷൻ ആയി. പിന്നീട് അവിടുന്ന് ഇവരുടെ ഒരു പോരാട്ടം തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവരുടെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം കാണാൻ പറ്റും. ഒരു വൈറൽ വീഡിയോ എന്ന് പറയുന്ന വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റില്ല. അതായത് മില്യൺസ് ഉള്ള വീഡിയോസ് ഒന്നും. പക്ഷെ ഇവരിട്ട വീഡിയോസുകൾ അതെല്ലാം ഒരു മിനിമം ആ സമയത്ത് ഒരു മിനിമം വ്യൂസ് ഉണ്ടായിരുന്നു. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവര് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം മിനിമം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവര് ശ്രമിച്ചിരുന്നു. ഇപ്പൊ നമ്മുടെ KGF-ലൊക്കെ ഒരു ഡയലോഗ് പോലെ ഞാൻ അടിച്ച 10 പേരും ഡോൺ ആയിരുന്നു എന്നൊക്കെ KGF-ൽ ഡയലോഗ് ഇല്ലേ, അതുപോലെ തന്നെ ഇവരിട്ട എല്ലാ വീഡിയോക്കും മിനിമം ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു, മിനിമം വ്യൂസ് ഉണ്ടായിരുന്നു മാക്സിമം. അതായിരുന്നു ഇവരുടെ വിജയം എന്ന് വെച്ചിട്ട്. അത് മാത്രമല്ല, ഇവർ പെർ ഡേ 3 വീഡിയോസ് ഇടായിരുന്നു. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് അത് പ്രത്യേകം പറയാറുണ്ട്, നിങ്ങളിങ്ങനെ ഓവറായിട്ട് വീഡിയോസ് ഇടരുത്, ദിവസം ഒരു വീഡിയോസ് ഇടൂ, അല്ലെങ്കിൽ 2 ദിവസത്തിൽ ഒരിക്കലും ഒരു വീഡിയോസ് ഇടുന്നൊക്കെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് അധികം പറയാറുള്ളത്. കാരണം നിങ്ങൾ ഇടുന്ന വീഡിയോസ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു ഇതിൽ ആ ഒരു വിചാരിച്ച ഒരു അവരുടെ കാത്തിരിപ്പും നിങ്ങളുടെ വീഡിയോസ് ഇടുന്നതും അവർ കാണുന്ന ഒരു ഡ്യൂറേഷനും ഒക്കെ വെച്ചിട്ട് പിന്നീട് ഇടുന്ന വീഡിയോസ് എങ്ങനെ കയറി പോകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മിനിമം ക്വാളിറ്റി ഉള്ള ഒരു വീഡിയോസ് 2 വീഡിയോസും നമ്മൾ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വീഡിയോസിന് ആ ഒരു വ്യൂസ് ഉണ്ടാവും. പക്ഷെ ഇവർക്കത് 3 വീഡിയോസ് ഇടുമ്പോൾ ഇവർക്കത് കീപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അത്തരത്തിലുള്ള റിയാക്ഷൻ വീഡിയോസ് ആയിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഇവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ 2000 സബ്സ്ക്രൈബേഴ്സിൽ നിന്നും ഇപ്പൊ ഇന്നത്തെ ദിവസം, അതായത് അവർ ചാനൽ തുടങ്ങി 90-ാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ അവർ 20,000-ൽ പരം സബ്സ്ക്രൈബേഴ്സ് ആണ് അവർക്ക് ഇപ്പോഴുള്ളത്. 20,000-ന്റെ മുകളിൽ സബ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ചാനൽ ചെക്ക് ചെയ്താൽ കറക്റ്റ് ആയിട്ട്
എന്നെ അറിയില്ലേ? എൻ്റെ പേര് ഉത്തര ഉണ്ണി. ഞാൻ സാറിൻ്റെ ചാനലിലേക്ക് വർക്ക് തരുന്ന സമയത്ത് എനിക്ക് കഷ്ടിച്ച് 2000-ത്തോളം മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഈ 45 ദിവസം കൊണ്ട് 20,100-ന് അടുത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത സാറിനെ അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ വിളിച്ചത്. ഞാൻ ഒരുപാട് തവണ ഞാൻ ഫോണിൽ വിളിക്കാനായിട്ട് ട്രൈ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് വോയിസ് മെസ്സേജ് അയക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും വലിയ നന്ദിയുണ്ട് ഇതിൻ്റെ പേരിൽ. ഭയങ്കര സന്തോഷം തോന്നുന്നു. പിന്നീട് ശരിക്കും പറയുകയാണെങ്കിൽ സാറ് പറഞ്ഞു തന്ന ആ ഒരു ടിപ്സൊക്കെ അപ്പപ്പോഴും കറക്റ്റ് രീതിയിൽ ഫോളോ ചെയ്ത് പോയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായത്. ഒരുപാട് സന്തോഷം. അതുമാത്രമല്ല, സാറ് അപ്പപ്പോഴും എന്ത് ഡൗട്ട് ചോദിച്ചാലും പറഞ്ഞു തന്നതാണ് എല്ലാത്തിനും കാരണം. എന്തായാലും വളരെ നന്ദിയുണ്ട്.
അറിയാൻ പറ്റും. അവര് 300ഓളം കണ്ടന്റ് ലൈവ് പോകുന്നുണ്ട് അവര്. അതേപോലെ തന്നെ ഷോർട്സ് ഇടാറുണ്ട്, മെയിൻ വീഡിയോസ് ഇടാറുണ്ട്. അപ്പൊ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ 2 മാസത്തെ പെൻഡിങ് ഒരു ഇപ്പൊ അതിനിടയ്ക്ക് അവർക്ക് രണ്ടാമത്തെ മാസത്തെ വരുമാനം വരാൻ തുടങ്ങി. എന്നോട് അവർ പറഞ്ഞത്, ഷറഫ്, എനിക്കൊരു മന്ത്ലി അത്ര വലിയൊരു ആഗ്രഹമൊന്നുമില്ല, ഒരു 10-25,000 രൂപ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞ മാസം എത്രയാണ് വന്നത് എന്നുള്ളത്. അപ്പൊ അവർ പറഞ്ഞു 25 സംതിങ് വന്നിട്ടുണ്ടായിരുന്നു. അത്ഭുതപ്പെടുത്തി. ഇനി അടുത്തപ്പോ ഞാൻ ചോദിച്ചു, അപ്പൊ അവരെന്നോട് പറഞ്ഞത് എനിക്ക് ദിവസം ഒരു $10 വേണം. ഈ $10 പോരാട്ടമാണ് എന്റേത്. അത് $9 ആകാം, 7-8 ആകാം, $7 ആകാം. $6 ഞാൻ കുറയാൻ സമ്മതിക്കില്ല. കാരണം എനിക്കറിയാം ഞാൻ 30 ദിവസം $10 വെച്ചടിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് $300. ഈ 7-8 എന്ന ലെവലിലേക്കൊക്കെ വരുമ്പോൾ ഒരു 270 പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം ഒരു 25,000 രൂപയൊക്കെ മന്ത്ലി ഉണ്ടാവും. ഇപ്പൊ ഈ 2 മാസം എന്നെ ഒരിക്കലും അങ്ങനെ ഞാൻ അങ്ങനെ പരാജയപ്പെടേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നുള്ളത്. അതല്ല ആ ഒരു കണ്ടന്റ് ക്വാളിറ്റി, അതുമല്ല ഇവരെ ഈ ഭയം എന്ന് പറയുന്നത് ഇവര് റിയാക്ഷൻ വീഡിയോസ് ഇടുന്നു, സത്യസന്ധമായിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് കൊണ്ട് ആയിരിക്കാം ഇത്രയും പെട്ടെന്ന് ഇത്രയും സബും കാര്യങ്ങളൊക്കെ കൂടിയത്. ഞാൻ അവരുടെ ചാനൽ അങ്ങനെ വാച്ച് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോൾ അവർ പറയാറുണ്ടായിരുന്നു, നമ്മളിങ്ങനെ സത്യസന്ധമായിട്ട് വീഡിയോസ് ഇട്ടത് കൊണ്ടാവാം നമ്മളെ എതിരെ കേസ് കൊടുക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ അവരുടെ സംസാരത്തിൽ ഒട്ടും ഭയമില്ലായിരുന്നു എന്നാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അന്ന് നമ്മോട് പറഞ്ഞ ആ ഒരു ഉത്തര ചേച്ചി ഇന്ന് പറയുന്ന ആ ഉത്തര ചേച്ചിയുടെ വാക്കുകളും ഞാൻ അവരിൽ കണ്ടത് ഒരു ബോൾഡായ ഒരു സ്ത്രീയാണ്. സത്യം പറഞ്ഞാല് അവർ അത്രയും കോൺഫിഡൻസോട് കൂടി. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി നമ്മൾ ഇങ്ങനെ കേസൊക്കെ ഉണ്ടെങ്കിൽ, അപ്പൊ എന്നോട് അവർ പറഞ്ഞു, ഷറഫെ നമ്മൾ എന്തിനു പേടിക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് വീഡിയോയിലുണ്ടല്ലോ, ആ വീഡിയോ പറയുന്നുണ്ട്, അവര് കേസ് എങ്ങനെ വേണമെങ്കിലും കൊടുക്കട്ടെ, പക്ഷെ നമ്മൾ എന്താണെന്ന് പറയുന്നത് എനിക്ക് വിത്ത് പ്രൂഫ് കാണിക്കാൻ എന്റെ വീഡിയോസ് ഉണ്ട്, അത് മതി, ആരെന്ത് പറഞ്ഞാലും എന്നുള്ളത്. പിന്നീട് അത് ഇതിങ്ങനെ സംസാരിക്കുന്നിടക്ക് അദ്ദേഹം അവര് ഒരുപാട് അവർക്ക് എതിരെ വരുന്ന കമന്റ്സുകളും അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ വോയിസ് വാട്സപ്പിൽ വിളിച്ച ആൾക്കാർ തെറി പറഞ്ഞതിനൊക്കെ കുറെ എനിക്ക് അയച്ചു തന്നു. സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി, എന്തിനാണ് ഈ സ്ത്രീയെ ഇങ്ങനെ ആക്രമിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പലരും ഇട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഓക്കെ, അത് അവരുടെ ആ റിയാക്ഷൻ വീഡിയോസ് ഇടുന്നവരുടെ ഒരു ആ ഒരു കമ്മ്യൂണിറ്റി തന്നെ അങ്ങനെയാണ്, പരസ്പരം അവരിവരെ ഇവരവരെ എന്നുള്ളതൊക്കെ ഒരു കുറ്റപ്പെടുത്തലൊക്കെയാണ്. ഇതിലെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിയത് അന്ന് വളരെ പാവമായിരുന്നു ഉത്തര ചേച്ചി ഇത്രയും ബോൾഡായി എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു വളർച്ചയായിരുന്നു അവർക്ക്. അപ്പൊ ഇന്ന് ഉത്തര ചേച്ചി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ ഒരു വോയിസ് ആണിത്. ചേച്ചി ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ടപ്പോ തീർച്ചയായിട്ടും ഉത്തര ചേച്ചിയുടെ സമ്മതപ്രകാരം കൂടെയാണ് ഈ വീഡിയോസ് ഞാൻ ഇടുന്നത്. ഉത്തര ചേച്ചി എന്ന് പറയുന്ന ആ വീട്ടമ്മക്ക് ഇങ്ങനെ ഇത്ര ബോൾഡ് ആവാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്കായിക്കൂടാ? കണ്ടന്റുകൾ പലതുമാകാം, റിയാക്ഷൻ വീഡിയോസ് ആകാം, അല്ലെങ്കിൽ മ്യൂസിക് വീഡിയോസ് ആകാം, കിച്ചൺ വീഡിയോസ് ആകാം, എന്തുമാവാം. അപ്പൊ നിങ്ങളുടെ പ്രയത്നമാണ്, നിങ്ങളുടെ വീഡിയോ ക്വാളിറ്റിയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നുള്ളതാണ്. ഒരു സാധാരണ ഒരു വീട്ടമ്മ 3 മാസം കൊണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളെ തന്നെ ഒന്ന് ആലോചിക്കുക, ഒരു 100 ദിവസത്തിന്റെ അടുത്തേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ 2 പേയ്മെന്റ് വാങ്ങാൻ പറ്റിയെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, അവർക്ക് ഏകദേശം നമുക്കിതിന്റെ ക്രൈറ്റീരിയയുടെ സമയം എന്ന് പറയുന്നത് ഏകദേശം 10-30 ദിവസം എടുക്കും ഇതിന്റെ.
അപ്പൊ ഒരു സമയം പോലും അവർ പാഴാക്കിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ അവരുടെ ചാനല് ഒന്ന് എല്ലാവരും പോയി നോക്കുക, കാണുക. റിയാക്ഷൻ വീഡിയോസ് ആണ്. പലർക്കും പല അഭിപ്രായങ്ങളാണ് reaction videos ഇടുന്നവരോട്. പക്ഷെ എനിക്കെന്നും റെസ്പെക്ട് മാത്രമേ ഉള്ളൂ ഇവരോട്. ഇത്രയും ബോൾഡായി ഇത്രയും ഒരു വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമുക്ക് തീർച്ചയായും ഈ ഉത്തരചേച്ചിയെ കൂടെ ഉൾപ്പെടുത്താം യൂട്യൂബിൽ എന്ന് എനിക്ക് തോന്നി. അവർ അക്ഷരം പ്രതി ഇവിടുന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് യൂട്യൂബിന്റെ ആദ്യകാലങ്ങളിൽ വീഡിയോസ് ഇടുമ്പോൾ യൂട്യൂബിന്റെ ഒരു റൂൾസും അവർ ഫോളോ ചെയ്തിരുന്നില്ല കറക്റ്റായിട്ട്. പിന്നീട് ഓരോന്നോരോന്നും കറക്റ്റായി ഫോളോ ചെയ്ത് നോട്ട് ചെയ്ത് എഴുതി വെച്ച് അവരത് പഠിച്ചു എന്നുള്ളതാണ്. ചെറിയൊരു സംശയം ഉണ്ടെങ്കിൽ പോലും എന്നെ വിളിക്കുമായിരുന്നു സത്യം പറഞ്ഞാല്. അത്രയ്ക്കും ഇപ്പൊ ബോൾഡാണ് അവർ. യൂട്യൂബിനെ കുറിച്ച് A to Z അവർക്ക് അറിയാം. അവരിങ്ങനെ ഒരു വോയിസ് അയച്ചപ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര അധികം സന്തോഷമുണ്ട്. ഉത്തരചേച്ചിക്കും ഉത്തരചേച്ചിയുടെ ചാനലിനും എന്റെ എല്ലാവിധ ആശംസകളും. പ്രിയപ്പെട്ടവരെ, ഇത്തരം വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കിത് കഴിയും എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എന്ത് വീഡിയോസ് ഇടുന്നു, എന്ത് കണ്ടന്റ് എന്നുള്ളതല്ല. റിയാക്ഷൻ വീഡിയോസുകൾ ഇടുന്നവരുണ്ടാകാം, പല ടൈപ്പ് വീഡിയോസ് ഇടുന്നവരുണ്ടാകാം, കിച്ചൺ വീഡിയോസ്, ബ്യൂട്ടി ടിപ്സ് എല്ലാം ഇടുന്നവരുണ്ടാകാം. പക്ഷെ ഇവരൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ വളരെ ഈസി ആയിട്ട് ഇപ്പോൾ ഈ ഉത്തരചേച്ചിക്ക് 20 ദിവസം കൊണ്ടാണ് അവരുടെ മോണിറ്റൈസേഷൻ കിട്ടിയതെന്നാണ് മാക്സിമം പോയാൽ. അത് ഈ ഒരു 300 ദിവസം കൊണ്ട് അവർ 2 മാസത്തെ പേയ്മെന്റും വാങ്ങിച്ചെടുത്തു എന്നുള്ളതാണ്. അപ്പോ ഇതിൽ നിന്ന് വിജയിക്കുന്നവരുടെ ലിസ്റ്റിൽ ഉത്തരചേച്ചി ഉണ്ട് എന്ന്, അവരുടെ വിജയത്തിന് പിന്നിൽ ഞാനും ഉണ്ടെന്ന് അവർ പറഞ്ഞിരുന്നതിൽ വളരെ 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 അധികം സന്തോഷം. ഉത്തരചേച്ചിക്കും അവരുടെ ചാനലിനും എല്ലാവിധ ആശംസകളും. പുതിയൊരു കണ്ടന്റുമായി വരും വരേക്കും ബൈ.